ആരൊക്കെ ജാതകം നോക്കി കല്യാണം കഴിച്ച ആരൊക്കെ ഉണ്ട് ഇതിനകത്ത്?
Yes, of course.
ആണോ? ചേട്ടനോ?
ഇല്ലില്ല, ജാതകം നോക്കിയിട്ടില്ല.
ഇല്ല അല്ലേ?
ഇല്ല.
ആ, ഒരു ജാതി ജാതകമാണത്. എടിയാ, ജാതകം നോക്കിയിട്ടേ ഇല്ല.
ഒരിക്കലുമില്ല.
ഹരിത നോക്കിയിട്ടുണ്ടോ?
നോക്കി, but I'm separated, so I guess <laughs> there's no use.
oh, no problem. അതൊന്നും ഇവിടെ ഒരു വിഷയമേ അല്ല. അതൊക്കെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ സംഭവിക്കുന്നു അല്ലേ സൈനോര?
ഞാൻ പറയണ്ടല്ലോ,
നീ ഒന്നും മിണ്ടണ്ട.
ഒന്നും മിണ്ടണ്ട.
സൈനോര,
നിന്റെ ജാതകം ആരുടെ അടുത്തെങ്കിലും കൊടുത്ത് നോക്കിപ്പിക്കണം വീണ.
അങ്ങനെ ജാതകത്തിൽ എപ്പോഴെങ്കിലും നിങ്ങളുടെ സമയം ഭയങ്കര മോശമാണ് എന്ന് കേട്ട് ഞെട്ടിപ്പോയ ആരെങ്കിലും ഉണ്ടോ?
നമ്മ അങ്ങനെ ഇല്ല, നോക്കിയിട്ടില്ല ഇതേവരെ.
ഇന്ന് വരെ ജാതകം നോക്കിയിട്ടില്ലേ? ഞാനൊക്കെ ക്യൂരിയോസിറ്റിക്ക് ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കാണാൻ പോകും. കണ്ടോ? പിന്നെ ചേട്ടൻ അങ്ങനെ ഒന്നും ചെയ്യാറില്ലേ?
ഇല്ലില്ല, ഞാൻ നോക്കാറില്ല.
അങ്ങനെയാണ് സിനിമ ഇറങ്ങുമ്പോഴത്തേക്ക് ഏതെങ്കിലും ജാതകം നോക്കാൻ പോകാറുണ്ടോ?
ഇല്ലില്ലില്ല, ഒന്നും നോക്കിയിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല.
അങ്ങനെയുള്ള ഒന്നും നോക്കിയിട്ടേ ഇല്ലേ? അപ്പൊ ഇങ്ങനെ Oru Jaathi Jathakam എന്ന സിനിമയ്ക്ക് പേരിട്ടപ്പോ ചേട്ടൻ എപ്പോഴും ചോദിച്ചോ ഇതെന്താ ഇങ്ങനെ ഒരു പേര് കൊടുത്തതെന്ന്?
അല്ല, എനിക്ക് സ്ക്രിപ്റ്റ് അറിയാം. അപ്പൊ ഈ പേര് ആപ്റ്റാണ് പടത്തിന്.